ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും Tech Beam എന്ന മലയാളം ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു കിടിലൻ ട്രിക്കാണ്. എന്തെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഫയൽസ്, വീഡിയോസോ ഇമേജസോ ഓഡിയോസോ ഏത് തരം ഫയൽസ് ആയാലും എങ്ങനെ സേഫായി ഹൈഡ് ചെയ്യാമെന്നാണ്. അപ്പോൾ ഇതിനായി നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്യേണ്ടതായി വരുന്നില്ല. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ കുറേ ആപ്ലിക്കേഷൻ ലഭിക്കും ഹൈഡ് ചെയ്യാൻ. എന്നാൽ ചില ആപ്ലിക്കേഷനൊന്നും സേഫ് അല്ല. അതുപോലെ തന്നെ കുറച്ച് റിസ്ക്കാണത്. അതായത് അതിൻ്റെ ഹൈഡിങ് പ്രോസസ്സൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെ സിമ്പിളായിട്ട് ഒരു ഫയൽ ഹൈഡ് ചെയ്യാം എന്നാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനുവേണ്ടി നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോകളിൽ സൂചിപ്പിക്കുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി ഹെഡിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താഴെ ഡൗൺലോഡ് ലിങ്ക് കാണാൻ സാധിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ നിങ്ങളുടെ ഞാനിപ്പോൾ ഒരു വീഡിയോ ഹൈഡ് ചെയ്യാൻ പോകണം. അപ്പോൾ അത് ഞാൻ MS പ്ലെയറിൽ സെർച്ച് ചെയ്ത് നോക്കുകയാണ്. ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ അവിടെ ആ വീഡിയോ കാണാൻ സാധിക്കുമ്പോൾ അവിടെ ഫയലുണ്ട്. അപ്പോൾ ഇതാണ് ഹൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനായി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ ഹോം അടിക്കുകയാണ്. അതിനുശേഷം നിങ്ങളുടെ ഫയൽ മാനേജർ ഓർക്കുക. അതിൽ ഏത് ഫയലാണ് നിങ്ങൾക്ക് ഹൈഡ് ചെയ്യേണ്ടത് ആ ഫയലിലേക്ക് പോവുക. അത് കഴിഞ്ഞ് സ്റ്റോറേജ് പോവുകയാണ്. ഞാൻ ഫയൽ സെലക്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ തന്നെ ഇതുപോലെ ഓരോ ഹൈഡിങ് ഓപ്ഷൻ കാണാൻ സാധിക്കും. പക്ഷേ അത് കറക്റ്റായിട്ടുള്ള ഹൈഡിങ് അല്ല. അതിപ്പോൾ എന്തെങ്കിലും ഹിഡൻ ഷോ എടുത്തു കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ ഫയൽ കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ ലോങ് പ്രസ് ചെയ്യാണ്. അതിനുശേഷം താഴെ കാണുന്ന 3 ഡോട്ട് അമർത്തുക. അതിനുശേഷം റീനെയിം എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ .mp4 എന്നുള്ള എക്സ്റ്റൻഷൻ മാറ്റി .text എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വേണം വിൻഡോ കാണാൻ സാധിക്കും. അതിൽ ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ആ ഫയൽ ഇങ്ങനെ ഒരു ഫോർമാറ്റായി മാറുന്നതായിരിക്കും. അതിനുശേഷം ഞാൻ സെർച്ച് ചെയ്യുകയാണ് MS പ്ലെയറിൽ ആ വീഡിയോ കാണുന്നുണ്ടോയെന്ന്. ഹോം അടിക്കുകയാണ്. അപ്പോൾ MS പ്ലെയറിൽ പിന്നെ ഹൈഡായി പിന്നെ നിങ്ങളുടെ ഗാലറിയിലൊന്നും അത് കാണിക്കില്ല. അങ്ങനെ പ്രശ്നം നിങ്ങൾ പേടിക്കണ്ട. അതിനുശേഷം MS player search ചെയ്യണം ഫയൽ. അപ്പോൾ കാണാൻ സാധിക്കും ആ ഫയൽ ഹൈഡായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് നിങ്ങളുടെ ഫയൽ മാനേജറിൽ കയറി കഴിഞ്ഞിട്ട് ആ വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ ആവുന്നത് അത് ഒരു കാരണവശാലും പേടിക്കേണ്ട. കാരണം അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുക. അത് ടെക്സ്റ്റ് ഫോർമാറ്റായി മാറിയ കാരണം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ലാംഗ്വേജാണ് കാണാൻ സാധിക്കുക, റീഡ് ചെയ്യാൻ പറ്റാത്ത ലാംഗ്വേജ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള കിടിലൻ android ട്രിക്സിന് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു മടിയും കൂടാതെ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള ഒരു android ട്രിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.